എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള സർക്കാർ ഇപ്പോൾ വലിയ ആഘോഷത്തിലും സംതൃപ്തിയിലുമൊക്കെയാണ്. കേരളത്തിൽ ഇനി മുതൽ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരില്ല. അവസാനത്തെ ആളിന്റെ എണ്ണവും ഒന്നിൽ നിന്ന് പൂജ്യത്തിലേക്ക് മാറിയ ഒരു ഡാഷ്ബോർഡിനെ ചൊല്ലിയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി ശ്രീ MB Rajesh ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു വലിയ നേട്ടം നമ്മുടെ സംസ്ഥാനം കൈവരിച്ചിരിക്കുന്നു. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്നുള്ള ഒരു ക്രെഡിറ്റ് നമ്മളിങ്ങനെ കൈവരിച്ചിരിക്കുകയാണ്. ഇതേപോലെ സമാനമായിട്ടുള്ള നേട്ടം കൈവരിച്ചിരിക്കുന്നത് മുൻപ് ചൈനയാണ്. അപ്പോൾ അമേരിക്കയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്കൊക്കെ നമ്മൾ എത്തി എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു PR പരിപാടി ഒരു സൈഡിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ ഒരു സമയത്ത് കുറേയധികം മാധ്യമങ്ങളെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വീട് ലഭിച്ചിട്ടില്ലാത്ത വലിയ ദുരിതത്തിൽ കഴിയുന്ന അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ യഥാർത്ഥ ജീവിതാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വീഡിയോ ഡോക്യുമെൻ്ററികളൊക്കെ തന്നെ പുതുതായിട്ട് ഷൂട്ട് ചെയ്തെടുത്ത് പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സർക്കാരിൻ്റേത് കേവലം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് അണികളെ ഒന്ന് ആവേശം കൊള്ളിക്കുന്നതിനുള്ള കേവല നമ്പർ മാത്രമാണ് എന്നുള്ളത് വ്യക്തമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഈയൊരു തീക്കളി അഥവാ ഒരു കൈവിട്ട കളി എന്നത് നമ്മുടെ നാട്ടിലെ സത്യത്തിൽ അവശേഷിക്കുന്ന അതിദരിദ്രരായിട്ടുള്ള ആൾക്കാരെ അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതെന്താണ് എന്നതിനെക്കുറിച്ചും സർക്കാരിൻ്റെ ഈ PR പൊള്ളത്തരത്തിലെ കള്ളത്തരത്തിനെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 64,000 കുടുംബങ്ങളാണ് അതിദരിദ്രരായിട്ടുണ്ടായിരുന്നത്. 2021 അവരെ കണ്ടുപിടിക്കുന്നതിനുള്ള കൊണ്ടുപിടിച്ച ഒരു ശ്രമം കിലയുടെയും കുടുംബശ്രീയുടെയും ഒക്കെ സഹകരണത്തോടുകൂടി സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അങ്ങനെ 4 വർഷം പിന്നിടുമ്പോൾ ഈ 64,000 കുടുംബങ്ങൾക്ക് സർക്കാർ എല്ലാവിധ ആശ്വാസങ്ങളും നൽകി എന്നുള്ള ഒരു ക്ലെയിമാണ് ഇവിടെ നടക്കുന്നത്. ഈ അതിദരിദ്രരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സർക്കാർ പ്രധാനമായിട്ടും 4 മാനദണ്ഡങ്ങളാണ് ഉപയോഗിച്ചത്. ഒന്ന്, അവർക്ക് ഭക്ഷണമില്ല. 2, അവർക്ക് വീടില്ല. 3, അവർക്ക് ആരോഗ്യ പരിപാലന സൗകര്യങ്ങളില്ല. 4, അവർക്ക് വരുമാനമില്ല. അങ്ങനെ ഈ 64,000 കുടുംബങ്ങളുടെയും ഈ 4 ഏരിയകളിലുമുള്ള എല്ലാ ദുരിതങ്ങളും നീക്കിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഈ അവസാനത്തെ ആളിനെ പോലും ഡാഷ്ബോർഡിൽ ഒന്നിൽ നിന്ന് പൂജ്യത്തിലേക്ക് പോയി എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കേരളത്തിൽ ഇനി അതിദരിദ്രരില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അത് വെറും പൊള്ളത്തരവും നുണയുമാണ് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നമ്മുടെ നിയമസഭയുടെ ഇക്കഴിഞ്ഞ സെഷനിൽ തന്നെ പി മമ്മിക്കുട്ടി എന്ന ഷൊർണൂരിൽ നിന്നുള്ള MLA ഒരു ചോദ്യം ചോദിച്ചിരുന്നു നമ്മുടെ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPIയുടെ ശ്രീ GR അനിലിനോട്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: സംസ്ഥാനത്ത് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള റേഷൻ കാർഡുകൾ എത്ര പേർക്ക് നിലവിലുണ്ടെന്ന് വിശദമാക്കാമോ? അപ്പോൾ ഈ അതിദരിദ്രർ എന്ന് പറയുന്ന ആൾക്കാരെയാണ് അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ ഭാഗമായി കണക്കാക്കി അവർക്ക് ഏറ്റവും ചെറിയ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭക്ഷണം മറ്റു കാര്യങ്ങളുമെല്ലാം നൽകുന്നത്. നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി പറയുന്ന മറുപടി, സംസ്ഥാനത്ത് 5,91,194 AAY കാർഡുകൾ നിലവിലുണ്ട് എന്നാണ്. എന്നുവെച്ചാൽ അതിദരിദ്ര വിഭാഗം എന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള റേഷൻ കാർഡ് ഹോൾഡർമാരായിട്ടുള്ള 5,91,194 കുടുംബങ്ങൾ കേരളത്തിലുണ്ട് എന്നാണ് നമ്മുടെ ഭക്ഷ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് ഇവിടെ 64,000 അതിദരിദ്ര കുടുംബങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ അതില്ലാതെയായിരിക്കുന്നു. ഇതിൽ ഒന്ന് മാത്രമേ സത്യമാകാൻ പാടുള്ളൂ. കാരണം ഈ അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കാർഡ് കൊടുക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളിൽ പരിശോധനകൾ നടത്തിയതിന് ശേഷമാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കണക്കാണ്. എന്ന് വെച്ചാൽ ഇവിടെ യഥാർത്ഥത്തിൽ അതിദരിദ്രരായിട്ടുള്ള 6 ലക്ഷത്തോളം കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിൻ്റെ കേവലം 10% മാത്രമെടുത്ത് 64,000 കുടുംബങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് സർക്കാർ പറയുമ്പോൾ സർക്കാരിനോട് നമ്മൾ ചോദിക്കേണ്ടത് ഈ കണക്ക് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏതെങ്കിലും ഇടതുപക്ഷത്തിന് പാദസേവ ചെയ്യുന്ന സാഹിത്യകാരന്മാർ വന്ന് ആൾക്കാരെ എലിവാണങ്ങൾ എന്ന് വിളിച്ചതുകൊണ്ട് കാര്യമില്ല. അത്തരത്തിലുള്ള മുതു റോക്കറ്റുകളെ നമ്മൾ അവഗണിക്കുകയാണ് വേണ്ടത്. ഇതിനെ തൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെടുത്തി, തൻ്റെ ജില്ലയുമായി ബന്ധപ്പെടുത്തി കുറച്ചുകൂടി വിശദമായിട്ടുള്ള ഒരു കണക്ക് ശ്രീ മമ്മിക്കുട്ടി ഇവിടെ ചോദിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും ഷൊർണൂർ മണ്ഡലത്തിലുമുള്ള കണക്ക് ലഭ്യമാക്കാമോ എന്ന് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നത് പാലക്കാട് ജില്ലയിൽ 49,530 കുടുംബങ്ങൾക്കും ഷൊർണൂർ മണ്ഡലത്തിൽ 2,957 കുടുംബങ്ങൾക്കും അന്ത്യോദയ അന്നയോജന കാർഡുകൾ നിലവിൽ അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ മൊത്തം 64,000 അതിദരിദ്ര കുടുംബങ്ങളാണ് എന്ന് പറയുമ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ 49,000-ലധികം അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്ര വിഭാഗം, പൂറസ്റ്റ് ഓഫ് the poor എന്ന് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ് സർക്കാർ തന്നെ പറയുന്നത്. ഇതിൽ നിന്ന് സുവ്യക്തമായിട്ടുള്ള കാര്യം, സർക്കാർ ഇപ്പോൾ പറയുന്ന, മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്ന 64,000 കുടുംബങ്ങൾ എന്നുള്ള കണക്ക് വെറും തട്ടിപ്പാണ് എന്നുള്ളതാണ്. ഇനി ഇതുകൊണ്ടുണ്ടാകാവുന്ന ഒരു വലിയ അപകടം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മുടെ മന്ത്രിമാർ, അത് ശ്രീ MB Rajesh ആയാലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആയാലും ഒക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. കേരളത്തിൽ അതിദരിദ്ര വിഭാഗം ഇനി ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ, കേരള സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഈ 5,91,194 കുടുംബങ്ങൾക്ക് നൽകുന്ന ഈ AAY കാർഡുകൾ റദ്ദ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ പിന്നീട് എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിൽ അതിദരിദ്ര വിഭാഗം ഇനി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇത്രയും ആൾക്കാർക്ക് അങ്ങനെ റേഷൻ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. അത് രാജ്യത്ത് കൂടുതൽ ഇത്തരത്തിൽ ആവശ്യമുള്ള മറ്റ് അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി റീറൂട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാനൊരു തീരുമാനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും? നമ്മുടെ സർക്കാർ തെണ്ടിപ്പോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. യഥാർത്ഥ കണക്കിനനുസരിച്ച് അതിനുള്ള ആൾക്കാരുടെ കാർഡുകൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയും സാമൂഹ്യമായിട്ടുള്ള ഇംബാലൻസും അഡ്രസ്സ് ചെയ്യുന്നതിന് കേരള സർക്കാരിന് സാധ്യമല്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് സർക്കാർ വീണ്ടും കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഫെഡറലിസത്തിനെ തകർക്കുന്നു എന്ന് പറയും, ഞങ്ങളെ വീർപ്പുമുട്ടിക്കുകയാണ്, ഇത് ഫാഷിസമാണ് എന്നൊക്കെ പറയും. സത്യത്തിൽ ഈ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചോ അതിൻ്റെ വരും വരാഴികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും നമുക്ക് സംശയമുണ്ടാകണം.
ഇനി ശ്രീ മമ്മിക്കുട്ടിയുടെ ചോദ്യത്തിൽ മറ്റൊരു ഉപചോദ്യം കൂടി ഉണ്ടായിരുന്നു. അതും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള റേഷൻ കാർഡുകൾക്ക് വേണ്ടി പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ? മന്ത്രി GR Anil പറയുന്നത് ഉണ്ട്. അതായത് ഇപ്പോഴും അതിദരിദ്രർക്കുള്ള കാർഡുകൾ കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ നൽകി വരുന്നത്. എന്ന് വെച്ചാൽ സർക്കാർ ഇവിടെ പറഞ്ഞിരിക്കുന്ന പൊള്ളത്തരത്തിനെ മന്ത്രി GR Anil തന്നെ വെട്ടിക്കളയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിലവിൽ 5.9 ലക്ഷം കുടുംബങ്ങൾ അതിദരിദ്രരാണ്. അങ്ങനെ ദരിദ്രരിൽ അതിദരിദ്രർ, പൂറസ്റ്റ് ഓഫ് the poor ആയിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ നൽകി വരുന്നത്. AAY കാർഡുകൾ ലഭിക്കുന്നതിനായി അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ വിഭാഗത്തിൽ ഒഴിവുകൾ ഉണ്ടാകുന്ന മുറയ്ക്ക് അർഹരായവരെ പ്രസ്തുത വിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്തു വരുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് വേണ്ട എന്നാണ് ഈ പ്രഖ്യാപനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെനിഫിറ്റ് അതിദരിദ്രരാണ്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ കാർഡുകൾ കൊടുക്കുന്നത് എന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ സാഹചര്യത്തിൽ ഇനി അങ്ങനെ ആർക്കും ഈ കാർഡ് കൊടുക്കേണ്ടതില്ല, അങ്ങനെ ഒരു ബെനിഫിറ്റ് കൊടുക്കേണ്ടതില്ല നിലവിലുള്ള ആൾക്കാർക്കും എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെണ്ടിപ്പോവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും സത്യമായിട്ടുള്ള അവസ്ഥ. ഇനി 2024 സാമ്പത്തിക സർവേ പ്രകാരം 5.92 ലക്ഷം AAY കാർഡുകളാണ് കേരളത്തിലുള്ളത്. അതുവഴി അത് ഓരോ കുടുംബത്തിനാണെന്ന് ഓർക്കണം. അപ്പോൾ 5.9 ലക്ഷം കുടുംബങ്ങൾക്കാണ് AAY കാർഡുള്ളത്. അതിൽ ഒരു കുടുംബത്തിലുള്ള ആൾക്കാരുടെ എണ്ണം ഏതാണ്ട് 3.2 എന്ന കണക്കിലാണ് നോക്കുന്നത് എങ്കിൽ 19,31,658 വ്യക്തികളാണ് കേരളത്തിൽ അതിദരിദ്രരായിട്ടുള്ളത്. അവിടെയാണ് കേവലം 64,000 കുടുംബങ്ങളും ഏതാണ്ട് 1 ലക്ഷം ആൾക്കാരും മാത്രമാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. സത്യത്തിൽ അതിൻ്റെ ഏതാണ്ട് 20 ഇരട്ടി ആൾക്കാർ ഇവിടെ ഇപ്പോഴും അതിദരിദ്രരായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അത്രത്തോളം അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ആരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെ കള്ളക്കണക്കുകളും നുണപ്രചരണങ്ങളുമൊക്കെ അഴിച്ചുവിടുന്നതും അതിനുവേണ്ടി സിനിമക്കാരെ കൊണ്ടുവന്ന് അതിലൊരു താരമൂല്യമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ നാറേറ്റീവിൽ വീണു പോകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരുടെ പട്ടിണി, ദാരിദ്ര്യം, ഈ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാരും ജനപ്രതിനിധികളും ശ്രമിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് സാമൂഹ്യ ജീവി എന്ന രീതിയിലും ഉത്തമരായിട്ടുള്ള പൗരന്മാർ എന്ന രീതിയിലും നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇനി ഇതിൽ ഉണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പാർപ്പിടം, ആഹാരം, ആരോഗ്യം, വരുമാനം, ഇങ്ങനെ 4 കാറ്റഗറിയിലാണ് ഈ അതിദരിദ്രരെ തിരഞ്ഞെടുക്കുന്നത് എന്നത് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് ആ അതിദാരിദ്ര്യം മാറണമെങ്കിൽ അതിൻ്റെ ഒരു ഘടകം അവർക്ക് വീടുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും വീടുണ്ട് എന്നാണ്. അപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഭവന പദ്ധതികളിലേക്ക് ആൾക്കാർ അപേക്ഷിക്കേണ്ടതുണ്ടോ?
അങ്ങനെ അപേക്ഷിക്കുകയാണ് എങ്കിൽ അവരതിന് എലിജിബിൾ ആണോ? കാരണം ഇവിടെ അതിദാരിദ്ര്യമില്ല, പുതുതായിട്ട് വീട് വേണ്ട ആവശ്യമില്ല. ഇനി മുതൽ ആരും പട്ടയം വേണം എന്ന് പറഞ്ഞ് ഇവിടെ ക്ലെയിമിന് വരാനും പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി പട്ടയം അനുവദിക്കണം എന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സർക്കാർ എന്ത് തരത്തിലുള്ള ഒരു വാഗ്ദാനമായിരിക്കും അവർക്ക് മുന്നിൽ വെക്കുക? നിങ്ങൾക്കത് തരാം എന്ന് പറഞ്ഞാൽ അവർക്ക് സ്ഥലമില്ല എന്നുള്ള ഒരർത്ഥം കൂടി അതിനുണ്ടാകും. ഇനി കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ വരുമാനം എന്തുമായിട്ടാണ് ലിങ്ക്ഡ് ആയിരിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. സത്യത്തിൽ ഇവിടെ സർക്കാർ ഒരു ദിവസം ആൾക്കാർക്ക് കഴിയുന്നതിന് എത്ര തുകയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു കണക്ക് പറയണം. അത് എല്ലാ ജില്ലകളിലും ഒരുപോലെ ആകണമെന്നില്ല. 2021 തീരുമാനിച്ച കണക്കല്ല ഇപ്പോൾ വരേണ്ടത്. കാരണം ഇന്നത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്, ഇന്നത്തെ ഇൻഫ്ലേഷൻ, ഇതുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം എത്ര രൂപയാണ് ഒരു ദിവസം അതിദാരിദ്ര്യമില്ലാതെ കേരളത്തിൽ ജീവിക്കാൻ ഒരു കുടുംബത്തിന് വേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ. 64,000 എന്ന് പറയുന്ന അത്രയും കുടുംബങ്ങൾക്ക് എങ്ങനെയാണ് ഈ വരുമാനത്തിനുള്ള ഒരു മാർഗമുണ്ടാക്കി കൊടുത്തത്? ഇതിനെക്കുറിച്ചെല്ലാം തന്നെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന നിയമസഭയിൽ വന്നിരിക്കുന്നതിൽ ഈ കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയോടുകൂടിയിട്ടല്ല പറയുന്നത്. 35,000 കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതി വഴി ജോലി കൊടുക്കുന്നുണ്ട്. 3,822 പേർക്ക് പരിശീലനം കൊടുക്കുന്നു. 228 പേർക്ക് ജീവനോപാധി. ഇതൊന്നും കൂടി ചേർത്ത് കഴിഞ്ഞാൽ 64,000 കുടുംബങ്ങളാകുന്നില്ല എന്നുള്ള കണക്കുണ്ട്. ഇപ്പോൾ കോഴിക്കോട്, കൊല്ലം, പാലക്കാട് ജില്ലകളിലൊക്കെ തന്നെ ആൾക്കാർ ഈ ടാർപോളിൻ ഷീറ്റൊക്കെ കെട്ടി പരസ്യത്തിൻ്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ കൊണ്ടുവന്ന് വീടുണ്ടാക്കുന്നതും അങ്ങനെ അതിൻ്റെ ആ കൂരയുടെ കീഴിൽ കിടക്കുന്നതുമൊക്കെ ഇപ്പോഴും വീഡിയോ ഡോക്യുമെൻ്ററികളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഈ ഒരു വ്യാജ പ്രഖ്യാപനത്തിൽ വീണു പോകാതിരിക്കുക. നമ്മുടെ നാട്ടിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഈ അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള നുണപ്രസ്താവന കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകേണ്ടുന്ന അവരുടെ ബെനിഫിറ്റുകൾ ഇല്ലാതെയാക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രം സർക്കാരിന് മുന്നിൽ വെച്ചുകൊണ്ട് ഈ നുണപ്രചരണം അവസാനിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.